നമസ്കാരം. US president Donald ട്രംപിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൌസിലും മാധ്യമങ്ങൾക്ക് കടക്ക് പുറത്ത് ലൈൻ. ഇനി മുതൽ ട്രംപിന്റെ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ ഏതൊക്കെ മാധ്യമങ്ങളുടെ പ്രതിനിധികൾ എത്തണമെന്ന് വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥർ തീരുമാനിക്കും. നൂറ്റാണ്ടുകളായി വൈറ്റ് ഹൌസ് പിന്തുടർന്നിരുന്ന പാരമ്പര്യമാണ് ട്രംപ് മാറ്റിമറിക്കുന്നത്. സ്വതന്ത്രമായി തിരഞ്ഞെടുത്ത മാധ്യമങ്ങളുടെ ലേഖകർക്ക് ഇതുവരെ പ്രസിഡന്റിന്റെ വാർത്താ സമ്മേളനങ്ങൾ റിപ്പോർട്ട് ചെയ്യാമായിരുന്നു. അവർക്ക് വൈറ്റ് ഹൗസ് നൽകുന്ന കാർഡുകൾ ഉണ്ടായിരുന്നാൽ മാത്രം മതിയായിരുന്നു. എന്നാൽ പരമ്പരാഗത മാധ്യമങ്ങൾക്കൊപ്പം നവമാധ്യമങ്ങളെയും വാർത്താ സമ്മേളനത്തിന് ക്ഷണിക്കുമെന്ന് വൈറ്റ് ഹൗസ് മാധ്യമ സെക്രട്ടറി കരോളിൻ ലീവിറ്റ് അറിയിച്ചു. വാർത്താ സമ്മേളനങ്ങളിൽ എല്ലാ വിഭാഗം മാധ്യമങ്ങളുടെയും പ്രാതിനിധ്യം ഉറപ്പിക്കാനും ട്രംപിനെ തിരഞ്ഞെടുത്ത ജനങ്ങൾക്ക് അദ്ദേഹത്തെ സമീപിക്കാൻ അവസരമുണ്ടാക്കാനുമാണ് ഈ പരിഷ്കാരമെന്നും അവർ അറിയിച്ചു. വാഷിംഗ്ടണിലെ ഒരു സംഘം വാർത്താ ലേഖകരുടെ കുത്തക ഇതോടെ ഇല്ലാതാകുമെന്നും ലീവിറ്റ് പറഞ്ഞു. മെക്സിക്കോ ഉൾക്കടലിലെ പേര് ട്രംപ് സർക്കാർ അമേരിക്ക ഉൾക്കടൽ എന്ന് മാറ്റിയതിനു പിന്നാലെ വാർത്താ ഏജൻസിയായ എപിക്ക് വൈറ്റ് ഹൌസിലെ വാർത്താ സമ്മേളനങ്ങളിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. തങ്ങളുടെ വാർത്തകളിൽ മെക്സിക്കോ ഉൾക്കടൽ എന്ന് തുടർന്നും ഉപയോഗിക്കുമെന്നും എപി വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് ഇങ്ങനെ ഒരു സംഭവം. അസോസിയേറ്റഡ് പ്രസിനെ വൈറ്റ് ഹൌസിൽ നടക്കുന്ന പരിപാടികളിൽ നിന്ന് അനിശ്ചിതകാലത്തേക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. പ്രസിഡന്റിന്റെ ഓഫീസായ ഓവൽ ഓഫീസിലും അദ്ദേഹം സഞ്ചരിക്കുന്ന എയർഫോഴ്സ് വൺ വിമാനത്തിലും ഇനി മുതൽ അസോസിയേറ്റഡ് പ്രസിന്റെ മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ട്രംപ് ഭരണകൂടം ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് മാറ്റിയ നടപടിയെ അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് കർശനമായ വിലക്ക് ഏർപ്പെടുത്തിയത്. അസോസിയേറ്റഡ് പ്രസിന്റെ വൈറ്റ് ഹൗസ് റിപ്പോർട്ടർ ഡാർലൈൻ സൂപ്പർവില്ലേക്കും ഫോട്ടോഗ്രാഫറായ ബെൻ കേർട്ടേഴ്സിനും ഇത് സംബന്ധിച്ച അറിയിപ്പ് പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്ന് നൽകിയിട്ടുണ്ട്. അതേസമയം ട്രംപിന്റെ വിലക്കിനെ നിയമപരമായി തന്നെ നേരിടാനാണ് അസോസിയേറ്റഡ് പ്രസിന്റെ തീരുമാനം. വൈറ്റ് ഹൗസ് റിപ്പോർട്ടർമാരുടെ കൂട്ടായ്മയും സർക്കാർ നിലപാടിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി. അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ മേലുള്ള കൈക്കടത്തലാണിതെന്നാണ് അവരുടെ നിലപാട്. 1960കൾ മുതൽ തന്നെ വൈറ്റ് ഹൗസിലെ ചടങ്ങുകളിലും പ്രസിഡന്റ് യാത്ര നടത്തുമ്പോഴുമെല്ലാം അസോസിയേറ്റഡ് പ്രസിന്റെ പ്രതിനിധികളെ പങ്കെടുപ്പിക്കാറുണ്ടായിരുന്നു. ട്രംപ് സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ അസോസിയേറ്റഡ് പ്രസിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ ജൂലി പേസ് സർക്കാരിന് കത്ത് നൽകിയിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.